ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കിന്ന് പകൽക്കാലം ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ കർത്താവ് ഇടയാക്കിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റോമാലേഖനത്തിൻ്റെ ആദ്യത്തെ 2 അധ്യായങ്ങൾ ചിന്തിക്കാനായിട്ട് ദൈവം നമ്മളെ ബലപ്പെടുത്തി. യഹൂദനായതുകൊണ്ട് എന്തെങ്കിലും വിശേഷതയുണ്ടോ എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത്. നീയോ യഹൂദനെന്ന് പേർ കൊണ്ടും ന്യായപ്രമാണത്തിൽ ആശ്രയിച്ചും ദൈവത്തിൽ പ്രശംസിച്ചും ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കയാൽ സത്യത്തിന്റെ സ്വരൂപം ന്യായപ്രമാണത്തിന് ലഭിച്ചതുകൊണ്ട് നീ കുരുടർക്ക് വഴികാട്ടുന്നവൻ എന്നുള്ള നിലയിൽ ആ ന്യായപ്രമാണം കൊണ്ട് അവർക്ക് എന്ത് ഉപകാരം ഉണ്ടായി എന്നുള്ളതിനെ പറ്റി ആണ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത്. പരിച്ഛേദന കൊണ്ട് എന്ത് നന്മയാണ് ഉണ്ടായത്, എന്താണ് പരിച്ഛേദന എന്നുള്ളത് അർത്ഥമാക്കുന്നത്? അപ്പോൾ ന്യായപ്രമാണം ലഭിച്ചത് കൊണ്ട് മാത്രം ഒരു വ്യക്തി അത് ശ്രേഷ്ഠനായി തീരുന്നില്ല. ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പരിജ്ഞാനത്തിലേക്ക് ഒരു വ്യക്തി വന്നതുകൊണ്ട് മാത്രം അത് പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ന്യായപ്രമാണത്തിൽ പറയപ്പെട്ട കാര്യങ്ങൾ അനുസരിക്കുമ്പോഴാണ് ഒരു വ്യക്തി ദൈവഹിതപ്രകാരം അല്ലെങ്കിൽ ദൈവത്തിന്റെ ആലോചന അനുസരിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് വരുന്നത്. ഇന്ന് അത് തന്നെ ഒന്നുകൂടെ വിശദമായിട്ട് അതിന്റെ 9 വരെയുള്ള വാക്യങ്ങൾ, 9 അല്ല അതിന്റെ 20, അതിന്റെ 3-ാം അധ്യായം അതിന്റെ 19 വരെയുള്ള വാക്യങ്ങളിൽ അതൊന്നും കൂടെ വിവരിച്ച് പൗലോസ് തരികയാണ് ചെയ്യുന്നത്. എന്താണ് യഹൂദന് ഉള്ള വിശേഷത എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് അതിന് 20-ാം വാക്യത്തിലാണ്. നമുക്കത് ശരിക്ക് അതിന്റെ ന്യായം, എന്താണ് യഹൂദനുള്ള വിശേഷത, ന്യായപ്രമാണം കിട്ടിയത് കൊണ്ട് എന്താണ് ഉണ്ടായ പ്രയോജനം? അത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല, ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്. അപ്പോൾ പാപത്തിന്റെ പരിജ്ഞാനം ലഭിക്കുകയാണ് ന്യായപ്രമാണം മുഖാന്തരം ചെയ്തത്. ന്യായപ്രമാണം ഇല്ലാതിരുന്ന സമയത്ത് നമ്മൾ അതിലെ പറഞ്ഞല്ലോ ഹൈജമ്പ് ചാടുന്ന കാര്യം. ആ ബാറില്ലാതെ ഹൈജമ്പ് ചാടുന്ന പോലായിരുന്നു. ആ ബാറ് കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് അതിന് മുകളിൽ കൂടെ ചാടുന്ന ആരാ, താഴെ കൂടെ ചാടുന്ന ആരാ എന്നുള്ളത് മനസ്സിലായി. ദൈവവചനം അനുസരിച്ച് മീതെ കൂടെ ചാടുന്ന ആരുമില്ല, എല്ലാം അടിയിൽ കൂടെ ചാടുന്നവരാ ഉള്ളത് എന്നുള്ളത് മനസ്സിലായതായിട്ടാണ് പൗലോസ് ഇവിടെ പറയുന്നത്. മനസാക്ഷിയിലൂടെ ദൈവത്തെ വെളിപ്പെടുത്തി കിട്ടിയവരും പ്രകൃതി എന്ന പുസ്തകത്തിലൂടെ ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ പ്രാപിച്ചവരും അതുപോലെ വെളിപ്പെടുത്തപ്പെട്ട ന്യായപ്രമാണത്തിലൂടെ ദൈവത്തെ പറ്റിയുള്ള വെളിപ്പാട് പ്രാപിച്ചവരും എല്ലാവരും ഒരുപോലെ പാപത്തിൻ കീഴെയായി ആ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാ അവിടെ കാണാനായിട്ട്. അതൊരു അതിശയോക്തിയായിട്ട് ദൈവം പറയുകയല്ല, മറിച്ച് ഇപ്പം നമ്മൾ വായിക്കുന്നുണ്ട് ദൈവത്തിന്റെ വചനത്തിലൊക്കെ ഹൃദയകാഠിന്യം എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ 9-ാം അധ്യായം, 10-ാം അധ്യായം, 11-ാം അധ്യായം ഒക്കെ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾക്ക് കുറച്ച് സമയത്തേക്ക് കാഠിന്യം സംഭവിച്ചിരിക്കുന്നു. ഈ കാഠിന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അവിടെ മനസ്സിലാക്കും, അത് കാഠിന്യം എന്ന് പറയുന്നത് ദൈവത്തെ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ പാപിയാണെന്ന് അറിയാത്തതോ ഒന്നുമല്ല. ഇതൊക്കെ അറിയുമ്പം തന്നെ ദൈവം നമ്മളോട് പറയാ, മോനെ നിന്റെ കഴിവ് കൊണ്ട് അത് കഴിയത്തില്ല, ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറയുമ്പോൾ, എന്റെ കർത്താവേ നീ എന്നെ സഹായിക്കുകയൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നതാ കാഠിന്യം. അല്ലാതെ ഹൃദയകാഠിന്യം വേറൊന്നുമല്ല. അത് നമുക്ക് വളരെ രസകരമായിട്ട് തോന്നും. ദൈവം നമ്മുടെ കുറവുകൾ അറിയുന്നു, നാം പൊടിയെന്ന് ഓർക്കുന്നു, ഇതൊക്കെ സത്യമാണ്. എന്നാൽ മോനെ ഞാൻ സഹായിക്കാം, എന്റെ സഹായം കൂടാതെ നിനക്ക് ഈ പാപത്തിന്റെ ശക്തിയെ ജയിക്കാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ പാപത്തിന് പരിഹാരം ഉണ്ടാവത്തില്ല, നിന്റെ ഹൃദയത്തിന് രൂപാന്തരം ഉണ്ടാവത്തില്ല. അതിനുവേണ്ടി ഞാൻ ദിവ്യമായ ഒരു വഴി എന്റെ പുത്രനിലൂടെ ഒഴുക്കിയിട്ടെന്ന് പറയുമ്പോൾ ആ സഹായം സ്വീകരിക്കാതെ കർത്താവെ ഞാൻ തന്നെ അത് ചെയ്തോളാം എന്ന് പറയുന്നതാ ഹൃദയകാഠിന്യം. നമുക്ക് അത് തുടർന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ. ഞാൻ ആമുഖമായിട്ട് അതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ യഹൂദൻ എന്ത് വിശേഷത എന്ന് ചോദിച്ചിട്ട് പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം, അപ്പോൾ അതിന്റെ പ്രയോജനം എന്താണെന്ന് പറയുക. അത് കൃത്യമായിട്ട് പൗലോസ് അവിടെ പറയുന്നുണ്ട്. അത് നിവർത്തിക്കുന്ന നിലയിലുള്ള ഒരു അനുഭവമല്ല, മറിച്ച് ദൈവത്തിന്റെ അരുളപ്പാടുകൾ, ഒന്നാമത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ ദൈവത്തിന്റെ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. അപ്പോൾ എനിക്കവിടെ എന്റെ വരികൾക്കിടയിൽ വായിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യം, ഇത് അവർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള നിലവാരത്തിൽ ദൈവം കൊടുത്തതല്ല, എന്നാൽ അവരുടെ കുറവുകൾ മനസ്സിലാകാൻ വേണ്ടി ദൈവം കൊടുത്തതാ. അപ്പൊ അവർക്കത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിയുമ്പോൾ ദൈവം അവരോട് കോപിക്കുകയല്ലേ ചെയ്യുന്നത്. മോനെ സഹായത്തിന് എൻ്റെ അടുത്ത് വാന്നാ പറയുന്നത്. എന്നാൽ അവിടെ സംഭവിക്കുന്ന കാര്യം, അങ്ങനെ ചിലർക്കത് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ച് ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാൾ വരികയില്ല. പല നിലകളിൽ അത് വരത്തില്ല. കാരണം ഒരിക്കലും മനുഷ്യനെ കൊണ്ടത് ചെയ്യാൻ കഴിയുന്ന ദൈവം പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്നാൽ മകനെ നിന്നെ സഹായിക്കാമെന്നുള്ള ദൈവത്തിന്റെ സഹായ വാഗ്ദാനവും അവന് വേണ്ടി ഒരുക്കപ്പെട്ട വഴിയും സത്യവും ജീവനുമായിട്ടുള്ള ദൈവത്തിന്റെ ശ്രേഷ്ഠമായ വഴിയിലേക്ക് അവന് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇത് യാഥാർത്ഥ്യം. അവർ ദൈവം അതിൽ ഒഫൻഡഡോ അല്ലെങ്കിൽ ദൈവം ഇവര് ചിലര് അത് ചെയ്തില്ല എന്ന് വെച്ചിട്ട് ദൈവം അതിൽ കോപിഷ്ഠനായിട്ട് ഇരിക്കുന്ന ഒരു അനുഭവമല്ല. ഞാൻ വേറൊരു നിലയിലാണ് പറയുന്നത്. പാപത്തെ ദൈവം എപ്പോഴും വെറുക്കുന്നു. എന്നാൽ തന്നെ നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നവർ എന്നിവർ. ഈ ചോദ്യോത്തരങ്ങളിലൂടെ പൗലോസ് ചില കാര്യങ്ങൾ അവിടെ പറയും. ദൈവത്തിന്റെ അനീതി, ദൈവത്തിന്റെ എന്റെ അനീതി, എന്നാൽ നമ്മുടെ അനീതി ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു എങ്കിൽ നാം എന്തു പറയും? ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവൻ എന്നോ? അപ്പോൾ ഇവിടെ ചോദിക്കുക, ദൈവത്തിന്റെ നീതിയെ എന്റെ അനീതി എൻഹാൻസ് ചെയ്യുന്നെങ്കിൽ, ഇത് ചെയ്യാൻ പരിശ്രമിച്ചിട്ട് ഞാൻ പാപിയായി തീർന്നു, ദൈവത്തിന്റെ വിശുദ്ധി ഒന്നുകൂടെ തെളിവായിട്ട് എന്റെ അനീതിയുടെ ഈ പശ്ചാത്തലത്തിൽ അത് എൻഹാൻസ് ചെയ്യപ്പെട്ട് കാണുന്നെങ്കിൽ അത് അപ്പൊ എന്നെ എങ്കിൽ, പ്രസിദ്ധമാക്കുന്നു എങ്കിൽ നാം എന്ത് പറയും? ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവൻ എന്നോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ മാനുഷിക രീതിയിലുള്ള ചില ആർഗ്യുമെന്റ്സ് അവിടെ പറയുകയാണ്. അപ്പൊ ദൈവത്തെ സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ പാപിയായി തീർന്നത് എന്നൊരു വ്യക്തി പറയുമെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ മഹത്വത്തിന് ഇത് ആഡ് ഓൺ ചെയ്യുകയല്ലേ ചെയ്യുന്നത്, ദൈവത്തിന്റെ മഹത്വത്തെ ഒന്നുകൂടെ കൂട്ടുകയല്ലേ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവൻ എന്നോ ഞാൻ മാനുഷ രീതിയിൽ പറയുന്നു, ഒരു നാളുമല്ല എന്ന് പൗലോസ് അതിന് വ്യക്തമായ മറുപടി അവിടെ കൊടുക്കുക. അല്ലെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ ന്യായം വിധിക്കും? ഇപ്പൊ ദൈവം തന്നെയാ ഇതൊക്കെ ഒരുക്കുകയും നീ നീതിമാനായിട്ട് നീ അതിനുള്ളിൽ തോറ്റു പോകണമെന്നും നീ പാപിയാകണമെന്നും നിന്നെ നശിപ്പിക്കണമെന്നും ഒക്കെ ദൈവം തന്നെ നേരത്തെ തീരുമാനിച്ചതാണെങ്കിൽ പിന്നെ ദൈവം എങ്ങനെ ന്യായം വിധിക്കും? നമുക്കറിയാമല്ലോ, ഇന്ന് സത്യം പറഞ്ഞാൽ തിയോളജിക്കലായിട്ട് പോലും അങ്ങനെ ആർഗ്യൂ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. ഏതാ ഓൾറെഡി ആര് നശിച്ചു പോകണമെന്നും ആര് രക്ഷിക്കപ്പെടണമെന്നും ദൈവം ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചിന്തകൾ ഈ കർത്താവിന്റെ ജനനത്തിന് ശേഷം ഉണ്ടായതല്ല, അതിനു മുമ്പേ തന്നെ അങ്ങനെ ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ചിന്തയ്ക്ക് ഈ സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ അടിസ്ഥാനമില്ല. കാരണം എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല, കഴിയാത്തത് എന്നെ ഒരു ഹയറായിട്ടുള്ള ലെവലിലേക്ക് ദൈവം നടത്താൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചിട്ട് ഒരു തെളിവെന്നുള്ള നിലയ്ക്ക് എന്റെ കുറവ് എനിക്ക് മനസ്സിലായി ഞാൻ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ച് നൽകുമ്പോൾ, ഓ ഞാൻ പാപിയായിട്ട് തുടരുന്നതുകൊണ്ടാണല്ലോ ദൈവം ഒരു നീതിമാനായിട്ട് ഇരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ തന്നെ പോകട്ടെ എന്ന് പറയുമ്പോൾ അത് ദൈവം എന്ത് തന്നു ആ ദൈവത്തെ കളിയാക്കുന്ന നിലയിലുള്ള ഒരു റെസ്പോൺസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പറയുന്നത് അല്ലെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ ന്യായം വിധിക്കും? ഇതൊക്കെ സെറ്റ് ചെയ്ത് ദൈവം തന്നെ സെറ്റ് ചെയ്തതാണെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ ന്യായം വിധിക്കും എന്നാ ചോദിക്കുന്നത്. ഒരിക്കലും ആ ദൈവത്തിന് ന്യായം വിധിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദൈവത്തിന്റെ മഹത്വം എന്റെ ഭോഷ്കിനാൽ അവന്റെ മഹത്വത്തിനായി അധികം തെളിവായി എങ്കിൽ എന്നെ പാപി എന്ന് വിളിക്കുന്നത് നേരത്തെ പറഞ്ഞ അതേ ആർഗ്യുമെന്റിന്റെ വേറൊരു നിലയിലുള്ള ആർഗ്യുമെന്റ് ആണ്. ഞാൻ പാപിയായി തീർന്നത് കൊണ്ട് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടെങ്കിൽ പിന്നെ എന്നെ എന്തിനാ പാപി എന്ന് വിളിക്കുന്നത് എന്നുള്ള നിലയിലുള്ള ചോദ്യമാണ്. കാരണം അത് ദൈവത്തിന്റെ സ്നേഹത്തെ മുഴുവനായിട്ട് നിരാകരിച്ചുകൊണ്ട് ചില ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ ചില ആട്രിബ്യൂട്ടുകളെ സ്ഥാപിക്കാൻ വേണ്ടി, ദൈവത്തിന്റെ സോവർണിറ്റിയെ സ്ഥാപിക്കാൻ വേണ്ടി അവർ ദൈവത്തെ സ്നേഹമില്ലാത്തവനാക്കി കളയും. അതുപോലെ ദൈവത്തെ വേണമെങ്കിൽ ഒരു സത്യസന്ധതയില്ലാത്ത നീതിയില്ലാത്ത ഒരു ദൈവം പോലെ ആക്കിക്കളയും. എന്നാൽ ദൈവത്തിന്റെ എല്ലാ ആട്രിബ്യൂട്ടുകളും ഒരുപോലെ പ്രധാനമുള്ളത്. ദൈവം സ്നേഹവാനാണ്, ദൈവം സോവറിനാണ്, ദൈവം സകലം അറിയുന്നവനാണ്, എല്ലാം ഒമ്നി പ്രസന്റ് ആണ്. ദൈവത്തിനുള്ള ഒരു ക്വാളിറ്റിയെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടല്ല വേറൊരു ക്വാളിറ്റി സ്ഥാപിക്കുന്നത്. നമുക്കറിയാമല്ലോ, എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം പഠിച്ചപ്പോൾ തന്നെ നമ്മളത് ചിന്തിച്ചു. കാരണം ദൈവത്തെ ലിമിറ്റ് ചെയ്യുന്നത് ദൈവത്തിന്റെ തന്നെ ക്വാളിറ്റികളാണ്, അല്ലാതെ സാത്താനോ ലോകത്തിലുള്ള ഒരു മനുഷ്യനോ ദൈവത്തെ ലിമിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ നീതിയും ക്രൂശിൽ ഒരുപോലെ നിവർത്തിക്കപ്പെട്ടു എന്ന് രക്ഷയുള്ള ബന്ധത്തിൽ നാം വായിക്കുന്നത് പോലെ തന്നെ What limits God is his own attributes. ദൈവത്തിന്റെ തന്നെ ആട്രിബ്യൂട്ടുകളാണ്. അപ്പം ഒരു കാര്യത്തെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടല്ല ദൈവത്തിന്റെ സോവർണിറ്റിയോ അല്ലെങ്കിൽ സ്നേഹത്തെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടല്ല വേറെ എന്തെങ്കിലും ഒന്ന് സ്ഥാപിക്കാനായിട്ട് കഴിയുന്നത്. അപ്പം നമുക്കിവിടെ കാണാം, ഇതുപോലുള്ള ആർഗ്യുമെന്റുകൾ വരുമ്പോൾ അത് ദൈവം നമ്മളെ ജീവന് തുല്യം സ്നേഹിക്കുന്നു, തന്റെ സ്വന്തം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു ഇതിനെ വിട്ടിട്ട് ദൈവം തന്റെ സോവർണിറ്റിയിൽ മറ്റുള്ളവരെ തോളത്ത് കയറി നിന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനീതിയുടെ ഒരു അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ തന്നെ കൂടുതൽ എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു നിലയിലുള്ള മാനുഷികമായിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആണ് ഇത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നല്ലത് വരേണ്ടെന്ന് തീയത് വരുന്നു, അങ്ങനെ ഞങ്ങൾ പറയുന്നുവെന്ന് ഞങ്ങളെ ദുഷിച്ചു പറയുന്നുവല്ലോ, ചിലർ ഞങ്ങളെ ദുഷിച്ചു പറയുന്നുവല്ലോ എന്ന് അവിടെ എഴുതിയേക്കുക. തുടർന്ന് പഴയ നിയമത്തിലുള്ള ചില കൊട്ടേഷൻസ് അവിടെ എടുത്ത് എഴുതിയേക്കുക. അപ്പം അതിന്റെ അവസാനമായിട്ട് കടന്നു വരുന്നത് അവിടെ നമുക്കറിയാം, ആ ഭാഗങ്ങളെല്ലാം പറയുന്ന നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ആ ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല, എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി എന്ന് പറഞ്ഞ് താഴത്തോട്ട് അവരുടെ ദൃഷ്ടി ദൈവഭയമില്ല എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ആകയാൽ എന്ത്? ഒരു വിശേഷതയുമില്ല, യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ എന്ന് 9-ാം വാക്യത്തിൽ കാണുക. ഇതാണ് പൗലോസ് ഇവിടെ തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം. മനസാക്ഷിയിൽ വെളിപ്പെടുത്തി കിട്ടിയവര്, പ്രകൃതിയിലൂടെ ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തി കിട്ടിയവര്, പുസ്തകത്തിലൂടെ ദൈവത്തെ വെളിപ്പെടുത്തി കിട്ടിയവര്, ഈ വെളിപ്പാട് അവർക്ക് ലഭിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ദൈവത്തെ അനുസരിക്കാനോ ദൈവത്തിന്റെ സ്നേഹത്തെ അറിയാനോ ഉള്ളൊരു നിലയിലേക്ക് അവർ കടന്നു വന്നില്ല. അവരൊക്കെ ആദ്യം ചിന്തിച്ചവര് അവർ തങ്ങളുടെ ബുദ്ധിയിൽ വ്യർത്ഥരായി തീർന്നു, ആലോചനകളിൽ വ്യർത്ഥരായി തീർന്നു എന്ന് പ്രകൃതിയിൽ നിന്ന് മനസ്സിലായവരെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. പ്രമാണം കിട്ടിയവരെ കുറിച്ചും അല്ലെങ്കിൽ മോറലിസ്റ്റുകളെ കുറിച്ച് വായിക്കുന്നു. ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ്സ് മനസ്സിലായവരെ കുറിച്ച് വായിക്കുന്നു. അവരത് ആ പ്രിൻസിപ്പിൾസ് പറഞ്ഞുകൊണ്ട് അത് ചെയ്യാതെ അവരങ്ങനെ വ്യർത്ഥരായി തീർന്നു എന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ യഹൂദന്മാരെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തിട്ട് യഥാർത്ഥ അതിന്റെ സത്തയിലേക്കും ജീവനുള്ള ദൈവത്തിങ്കിലേക്കും എത്താതെ അവരും ദൈവത്തിൽ നിന്ന് ഈ പ്രമാണം വെച്ചോണ്ട് തന്നെ അകന്നുപോയി എന്നുള്ള കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അങ്ങനെ അവിടെ നമ്മൾ വായിക്കുന്നത് ഈ 19-ാം വാക്യം ന്യായപ്രമാണം പറയുന്നതെല്ലാം ന്യായപ്രമാണങ്ങളിലൂടെ പ്രസ്താവിക്കുന്ന അങ്ങനെ ഏത് വായുമടഞ്ഞ് സകല ലോകവും ദൈവ സോറി കേൾക്കാമോ? അതിന്റെ ഇടയ്ക്കൊരു കോള് വന്നു. അങ്ങനെ സകല വായുമടഞ്ഞ് സർവലോകവും ദൈവത്തിന്റെ സന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും ദൈവത്തിന്റെ സന്നിധി നീതീകരിക്കപ്പെടുന്നില്ല എന്നതിന് ശേഷമാണ് ദൈവവചനത്തിൽ നമുക്കറിയാനായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ പറയുക. ഒരു ക്ലാസ്സിൽ കുറെ പിള്ളേർ ഇരിക്കുന്നു. ചിലർക്ക് 0 മാർക്ക് കിട്ടി, ചിലർക്ക് 1 കിട്ടി, 2 കിട്ടി, 3 കിട്ടി. എല്ലാവരെയും പാസ്സാക്കുകയും വേണം. എന്നാൽ പാസ് മാർക്കിനുള്ള 40 മാർക്ക് വെച്ച് നോക്കുമ്പോൾ ഈ 0 മാർക്കോ 1 മാർക്കോ 2 മാർക്കോ ഒന്നും വലിയ ഇതല്ല. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, നക്ഷത്രത്തിലേക്കുള്ള ഉയരം വെച്ച് നോക്കുമ്പം നമ്മൾ തമ്മിലുള്ള ചില ഇഞ്ചുകളുടെ വ്യത്യാസമൊന്നും വലിയ വ്യത്യാസമല്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ പലപ്പോഴും നമ്മളെ കമ്പയർ ചെയ്ത് മറ്റുള്ളവരോട് പറയും, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ഇന്ന നിലയിലൊന്നും പാപിയല്ല കേട്ടോ ബ്രദറെ, ഞാൻ അത്രയൊന്നും പോയിട്ടില്ല കേട്ടോ ബ്രദറെ എന്നൊക്കെ പറയുന്നത്. എന്നാൽ എല്ലാവരുടെ ഉള്ളിലും, ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഉള്ളിലും കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലും എല്ലാം നമ്മളാരും പാപത്തിന്റെ സാധ്യത നീങ്ങി അങ്ങ് വിശുദ്ധരായവരല്ല. ഇന്ന് വേണമെങ്കിലും എല്ലാ നിലയിലുള്ള തിന്മകളും ചെയ്യാനുള്ള ശക്തിയും അതിനുള്ള സാധ്യതകളും ഉള്ളൊരു ജഡത്തിൽ താമസിച്ച് അതിൽ വസിച്ചുകൊണ്ടാണ് നമ്മൾ ആയിരിക്കുന്നതെന്നും നമ്മൾ ആരും ഇതിൽ നിന്നും വിഭിന്നരോ മുക്തരോ അല്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്, ഈ നമുക്കൊക്കെ പലപ്പോഴും ഉള്ള ചില വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് ഈ തലമുടിനാരിന്റെ ആ നിലയിലുള്ള ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊന്നും ഒരു വ്യത്യാസങ്ങളല്ല. ഞാൻ പല പാപങ്ങളും ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം അതിനുള്ള സാധ്യതയോ ശക്തിയോ എൻ്റെ ഉള്ളിൽ ഇല്ലാത്തത് കൊണ്ടല്ല. കൊച്ചു പ്രായത്തിൽ രക്ഷിക്കപ്പെട്ട് ജീവനുള്ള ദൈവത്തെ അറിഞ്ഞു. അതുകൊണ്ട് ഒരു സിഗരറ്റ് വായി വെക്കാനോ അല്ലെങ്കിൽ വേറെ നിലയിലുള്ള ചില തിന്മകളിലേക്കൊക്കെ പോകാനോ ഒന്നും ദൈവം ഇടയാക്കിയില്ല എന്ന് വെച്ചിട്ട് എന്നിൽ അതിനുള്ള പൊട്ടൻഷ്യലൊന്നും ഇല്ല എന്നുള്ളതല്ല. ഈ യേശുക്രിസ്തുവിനെ അറിഞ്ഞു എന്നുള്ളൊരു നന്മയല്ലാതെ വേറൊരു നന്മയും എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് എപ്പോഴും ഞാൻ ബോധവാനാണ് എന്ന് ഞാൻ ദൈവസന്നിധിയിൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ അങ്ങനെ ഈ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന റൈറ്റിയസ് സ്റ്റാൻഡേർഡിനോട് അല്ലെങ്കിൽ നമുക്കുണ്ടെന്ന് നമ്മൾ അഭിമാനിക്കുന്ന പലതും ദൈവത്തിന്റെ റൈറ്റിയസ് സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മളെ നീതീകരിക്കാനായിട്ട് പ്രാപ്തവും അത് മതിയായതുമല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു കാര്യം പറഞ്ഞേക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ നീതി ഇപ്പോൾ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വരുന്നു. A righteousness apart from the law എന്നാണ് നമ്മൾ വായിക്കുന്നത്. A righteousness apart from the law. അപ്പം നമ്മൾ നേരത്തെ കണ്ട ഇതിൽ കണ്ടു, അതില് ആ ഒരു ഗ്രഹിക്കുന്നവനില്ല, അന്വേഷിക്കുന്നവനില്ല, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. വളരെ കാറ്റഗറിക്കലായിട്ട് ഈ നിലയിലുള്ള ഒരുത്തനുമില്ല, യഥാർത്ഥമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്ന ഒരുത്തൻ പോലുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവരും വഴിതെറ്റിപ്പോയി, എല്ലാവരും എല്ലാവരും എന്നുള്ള യൂസേജ് നമുക്ക് അവിടെ തന്നെ കാണാനായിട്ട് കഴിയും. ആരുമില്ല എന്ന് അവിടെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെയുള്ള സാധ്യതകളെല്ലാം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ദൈവത്തെ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ നിലയിലുള്ള ചില പ്രവർത്തികൾ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ പലരും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഉള്ള ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് എത്തത്തക്കവണ്ണമുള്ള അന്വേഷണം അതാ ഉദ്ദേശിക്കുന്നത്.
എൻ്റെ അന്വേഷണത്തിലൂടെ ഞാൻ ഇങ്ങനെ ഇത് കണ്ടെത്തി എന്ന് പറയത്തക്കവണ്ണമുള്ള മനുഷ്യന്റെ ഭാഗത്തു നിന്നുള്ള ഒരു എഫർട്ട്, അത് സാധ്യവുമല്ല എന്നുള്ളത് 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇവിടെ എന്നിട്ട് പറയുക, എല്ലാവർക്കും വിശ്വസിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിങ്കിലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വരുന്നു. എന്നിട്ട് പറയുക, അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. നമുക്കറിയാമല്ലോ, പഴയ നിയമം തന്നെ, പഴയ നിയമം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പല ആൾക്കാരും ചോദിക്കുമ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട ഒരു ഉത്തരം പറയാനുള്ളത് ഇത് തന്നെയാ. കാരണം ലോകത്തിന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ മാർഗമായ യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയുന്ന പുസ്തകമാണ് പഴയ നിയമം എന്ന് നമുക്ക് കാണാനായിട്ട്. അത് മോശയും പ്രവാചകന്മാരും സങ്കീർത്തനങ്ങളും ഒക്കെ അതിനെക്കുറിച്ച് നമ്മൾ അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദൈവിക സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കർമാചാരങ്ങളിലൂടെയോ അനുഷ്ഠാനങ്ങളിലൂടെയോ അല്ല, ദൈവ സൗജന്യമായി മനുഷ്യനെ നീതീകരിക്കുന്ന ഒരു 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 ദൈവിക പദ്ധതിയുണ്ട്, അത് വെളിപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാമല്ലോ, നമ്മുടെ പുസ്തകത്തിൽ പിന്നെ യെശയ്യാവിന്റെ പുസ്തകം ആദ്യം, എന്നാൽ യഹൂദന്മാരുടെ ഇതനുസരിച്ച് യിരെമ്യാവാ ആദ്യം. യിരെമ്യാവിന് അതിന്റെ പുസ്തകത്തിനാ പ്രാധാന്യം എന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പോ അതുകൊണ്ടാ ഈ സക്കരിയ പ്രവചനത്തെ പറ്റി പോലും യിരെമ്യാവ് പറഞ്ഞു എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച മത്തായിയുടെ സുവിശേഷത്തിൽ ഒരിടത്ത് വായിക്കാനിടയായതെന്ന് അതിനെക്കുറിച്ചൊരു കമന്ററി ഞാൻ വായിക്കാനിടയായത്. അപ്പോൾ നോക്കിയാട്ടെ, യിരെമ്യാവ് 31 വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇനിയും ഒരു മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ട് ഞാൻ അവനെ തള്ളിക്കളയുകയില്ല. സമുദ്രത്തിന്റെ അതിർ മാറ്റാനും ദൈവം ഈ വെച്ചിരിക്കുന്ന പ്രകൃതിയിലുള്ള പല സംഗതികളും മാറ്റാൻ കഴിയുമെങ്കിൽ മാത്രമേ ഞാൻ അവനെ തള്ളിക്കളയുകയുള്ളൂ എന്ന് അവിടെ എഴുതിയേക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഭാഗങ്ങളൊക്കെ വായിച്ചപ്പോ ഞാൻ ദൈവസന്നിധി സന്തോഷിച്ച് ഞാൻ കരഞ്ഞുപോയി. കർത്താവേ, നിന്റെ ഹൃദയത്തിന്റെ ഉദ്ദേശം ഇതായിരുന്നു. കാരണം പ്രവൃത്തിയിലൂടെയുള്ള ഒരു രക്ഷ എന്നുള്ളതല്ല ദൈവികമായിട്ടുള്ള ആലോചനകൾ ശക്തമായി വെളിപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞേക്കുന്നത്. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം, അതുപോലെ പ്രവചനങ്ങൾ പഴയ നമ്മൾ അതുപോലെ മോശയുടെ പുസ്തകങ്ങൾ, ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ദൈവം ഇതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നടത്താൻ വേണ്ടി നമ്മളെ ചില കാര്യങ്ങളിലൂടെ ദൈവം നടത്തുന്നു എന്ന് മാത്രം അവിടെ പറഞ്ഞേക്കുന്നത്. ഒരിക്കലും മോശ ആ ന്യായപ്രമാണം കൊടുത്തിട്ട് ഇതാണ് അതിന്റെ ആത്യന്തികമായ കാര്യം എന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. എന്നേക്കാൾ ശ്രേഷ്ഠനായ ഒരു പ്രവാചകൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് ദൈവം എഴുന്നേൽപ്പിക്കും, അവന്റെ വാക്ക് കേൾക്കാത്തവരൊക്കെ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടും എന്നാ പറഞ്ഞു. അപ്പൊ നമുക്ക് എവിടെ പണ്ടാരോ പറഞ്ഞു, ഈ ദൈവവചനത്തിന്റെ ഏത് ഭാഗം നമ്മളൊന്ന് മുറിച്ചു നോക്കിയാൽ, ഒരു ശരീരമാണെങ്കിൽ മുറിച്ചു നോക്കിയാൽ ആ ഏത് ഭാഗത്തുനിന്നും ചോര വരുന്നത് പോലെ ഈ ക്രിസ്തു എന്നുള്ള സംഗതിയാണ് ദൈവത്തിന്റെ വചനത്തിലെ പഴയ നിയമമാകട്ടെ പുതിയ നിയമമാകട്ടെ വെളിപ്പെട്ട് വരുന്ന കാര്യം. അതിലൂടെയൊക്കെ വെളിപ്പെടുന്ന ഒരു സന്ദേശം എന്താ? മകനെ, നിനക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയത്തില്ല എന്ന് എനിക്കറിയാം. നിന്നെ സഹായിക്കാനായിട്ട് എനിക്കൊരു നിത്യമായ ദിവ്യമായ പദ്ധതിയുണ്ട്. അത് എൻ്റെ പുത്രൻ മുഖാന്തരം നിന്നെ രക്ഷിക്കുകയും പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും പാപത്തിന്റെ ശക്തിയിൽ നിന്നും നിന്നെ വിടുവിച്ച് ദൈവികമായ ഒരു നിറവിലേക്ക് നിന്നെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ദൈവത്തിന്റെ ഉദ്ദേശമെന്ന് നമുക്ക് കാണാൻ കഴിയും. പഴയ നിയമം വായിക്കുമ്പം അതത്ര സ്പഷ്ടമല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവത്തോട് അടുത്തിട്ടുള്ളവർക്കൊക്കെ ദൈവം ഇത് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ അറിയുന്ന പൂർണ്ണതയിലും വ്യക്തതയിലുമല്ല, എന്നാൽ ഏകദേശം ചില കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യം. അവിടെ പറയുക, അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. ഈ ന്യായപ്രമാണത്തിലെ നീതി കൂടാതെ വെളിപ്പെടുന്ന ദൈവത്തിന്റെ നീതി നമ്മൾ 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ വായിച്ചു. അതിൽ വിശ്വാസം, ദൈവത്തിന്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. ഞാൻ വായിച്ചപ്പം മാർട്ടിൻ ലൂതറിനെ ഏറ്റവും അധികം ചിന്തിപ്പിച്ച കാര്യം, അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തെ ചിന്തിപ്പിച്ച കാര്യം, ദൈവത്തിന്റെ നീതി അത് ദൈവത്തിനുള്ള നീതി എന്നുള്ളതല്ല, ദൈവം മനുഷ്യനെ നീതീകരിക്കാനായിട്ട് ദൈവം നൽകുന്ന നീതി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. മനുഷ്യൻ ദൈവസന്നിധിയിൽ ദൈവത്തോടടുക്കാനും അവന്റെ പാപങ്ങൾക്ക് പരിഹാരമുണ്ടായി ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാനും വേണ്ടി ദൈവം നൽകുന്ന നീതി എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ നീതി അതിൽ വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. അത് ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നീതി അല്ല, ചെയ്തത് കൊണ്ട് അതിന്റെ കൂലിയായിട്ട് ലഭിക്കുന്ന ഒരു നീതിയല്ല, കൃപയായിട്ട് ലഭിക്കുന്നതാണ്, കടമായിട്ട് ലഭിക്കുന്ന നീതിയല്ല എന്നുള്ളത് ഞാൻ അവിടെ പറയാനായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ 1983 ആദ്യ സമയത്ത് രക്ഷിക്കപ്പെട്ട് മുന്നോട്ട് വരുമ്പം എൻ്റെ സഭയിലുള്ള എൻ്റെ പാസ്റ്റർ മോഹൻ പി ഡേവിഡ്, അദ്ദേഹം ഈ റോമാലേഖനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ രക്ഷിക്കപ്പെട്ട് വരുന്നത്. പ്രത്യേകിച്ച് ഈ പറയപ്പെടുന്ന ഭാഗങ്ങൾ അന്ന് അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ കോരിത്തരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആ വർത്തമാനങ്ങൾ കേട്ട്. കാരണം പ്രശംസ എവിടെ പോയി, അത് നീങ്ങിപ്പോയി, വിശ്വാസമാർഗത്താലോ കർമ്മമാർഗത്താലോ എന്നൊക്കെ അദ്ദേഹം ഇന്നും ആത്മാവിൽ നിറഞ്ഞ് ചോദിക്കുന്ന ചോദ്യം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഈ 40 വർഷത്തിന് ശേഷം, ഏകദേശം 40ഓളം വർഷത്തിന് ശേഷം എൻ്റെ കർണങ്ങളിൽ അത് അലയടിച്ചുകൊണ്ടിരിക്കുക. കാരണം കർത്താവെ, ഒന്നും ചെയ്യാൻ കഴിയാത്തവന്, സ്വന്തം നീതിയായിട്ടൊരു പ്രവൃത്തി പോലും ഉയർത്തി കാണിക്കാൻ കഴിയാത്തവന്, പാപി എന്നുള്ളൊരു യോഗ്യത മാത്രവുമായി നിന്റെ സന്നിധിയിലേക്ക് വരുന്ന ഒരുത്തനെ തള്ളിക്കളയാതെ നീ മാറോട് ചേർക്കുന്ന നിന്റെ ദിവ്യ സ്നേഹത്തിനാണ് സ്തോത്രം എന്ന് പറയാൻ തക്കവണ്ണം ദൈവം എൻ്റെ ജീവിതത്തിൽ ആ സമയങ്ങളിൽ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഇത് ഏത് മനുഷ്യനെയും അവന്റെ ഹൃദയത്തെ തകർക്കുന്ന നിലയിലുള്ള, അവന് ഓരോ ഒഴിവൊഴിവ് ഇനി ഒരു പാപിക്ക് ദൈവസന്നിധിയിൽ നിന്ന് പറയാൻ കഴിയാതെ വണ്ണം, കർത്താവേ നിന്റെ അടുത്ത് നിന്ന് അകന്നു പോകാൻ എനിക്ക് ഇനി ഒരു കാരണമില്ല കർത്താവേ എന്ന് പറയത്തക്കവണ്ണം തന്റെ മാറോട് നമ്മളെ ചേർക്കുന്നതായിട്ടുള്ള ആ ദൈവത്തിന്റെ നീതി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. കാരണം അവന്റെ നീതിയുടെ വസ്ത്രം അവൻ നമ്മളെ ഉടുപ്പിക്കുക, നമ്മുടെ നീതിയല്ല, അവൻ നമുക്ക് വേണ്ടി നീതി നേടിത്തന്ന് ആ നീതിയുടെ വസ്ത്രം നമ്മളെ ഉടുപ്പിച്ച് നമ്മളെ യോഗ്യരാക്കി ദൈവത്തിന്റെ സന്നിധിയിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു ഇതാ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നു. അങ്ങനെ പ്രവാചകനും സാക്ഷ്യം പറയും, ഒരു വ്യത്യാസവുമില്ല. ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ വക ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ട് അത്രേ നീതീകരിക്കപ്പെടുന്നത്. തുടർന്ന് അനേക ദൈവവചന ഭാഗങ്ങൾ അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നാളെയും കൂടെ എനിക്ക് ചിന്തിച്ചാൽ കൊള്ളാം എന്നെനിക്കുണ്ട്. കാരണം അത്ര ആഴമായിട്ടുള്ള ദൈവവചന ഭാഗങ്ങളാണ് ഇവിടെ പറയപ്പെട്ടേക്കുന്ന ഭാഗങ്ങളെല്ലാം. ഇപ്പൊ തന്നെ സമയം കുറച്ചായി, നീട്ടി ചിന്തിക്കാനുള്ള സമയമില്ല എന്നെനിക്കറിയാം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങളാണ്. വിശ്വസിക്കുന്നവർക്ക് ദൈവം തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ അവനെ പരസ്യമായി നിർത്തിയിരിക്കും. ദൈവം തൻ്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം അവൻ്റെ നീതിയെ പ്രദർശിപ്പിക്കാൻ, താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നതിനും ആകേണ്ടതിന് ഇക്കാലത്ത് തന്നെ നീതിയെ പ്രദർശിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തു. ആകെ പ്രശംസ എവിടെ പോയി? എവിടെ അത് പോയി പോയി? ഏത് മാർഗത്തിൽ? കർമ്മമാർഗത്താലോ വിശ്വാസമാർഗത്താലത്രേ എന്നവിടെ എഴുതിയിരിക്കുന്നു. അങ്ങനെ മനുഷ്യ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടുന്നു എന്ന് നാം അനുമാനിക്കുന്നു. അല്ല, ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ ജാതികളുടെയും ദൈവമല്ലയോ? അങ്ങനെ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നു. ഒരു നാളുമില്ല, ന്യായപ്രമാണത്തെ ഉറപ്പിക്കുക അത്ര ചെയ്യുന്നു. തുടർത്താത്മാവ് നമ്മളെ ബലപ്പെടുത്തും.